ആദ്യമേ തന്നെ എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാസന മാതാവിനും ദൈവ തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലിയ. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്ക് വലിയ ആഗ്രഹം, വലിയ നിയോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേഴ്സിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ജോലി ലഭിക്കണം എന്നതായിരുന്നു എൻ്റെ നിയോഗം വെച്ചിരുന്നത്. ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു 4 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ജോലി ലഭിക്കണമെന്ന് നിയോഗം വെച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ ചെന്നു. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. അതിനുശേഷം ഞാൻ CV കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം ഞാൻ പഠിച്ച ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ ആദ്യം CV കൊണ്ടുവന്ന് കൊടുത്തു. പിറ്റേ ദിവസം തന്നെ അവരെന്നെ വിളിച്ചു. അവിടെ ഞാൻ 1 വർഷക്കാലം ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ കോവിഡിൻ്റെ ടൈമായി. അപ്പം ഞാൻ OET പഠിക്കാം എന്നുള്ള രീതിയിൽ OETക്ക് ജോയിൻ ചെയ്തു. പക്ഷേ കോവിഡ് വന്നതുകൊണ്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പം പിന്നെയും ഗ്യാപ്പായി. പിന്നെയും വിഷമിച്ച് പിന്നെയും CV പലയിടത്തും കൊടുത്തു. അങ്ങനെ അടുത്തുള്ളൊരു മെഡിക്കൽ കോളേജിൽ എനിക്ക് രണ്ടാമത് ജോലി ലഭിച്ചു. അപ്പോൾ കോവിഡിലാണ് ജോലി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കോവിഡിൽ തന്നെ ജോലി ചെയ്യാം. അങ്ങനെ 6 മാസക്കാലം കോവിഡിൽ ജോലി ചെയ്തു. കോവിഡിൽ ജോലി ചെയ്യുന്ന സമയത്ത് 6 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കിഡ്നി സ്റ്റോണിൻ്റെ സർജറി ആവശ്യമായിട്ട് വന്നു. അങ്ങനെ കുറച്ച് ലീവ് വന്നപ്പോൾ അവർ പറഞ്ഞു ഇനി ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഇനി ജോലി ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് 6 മാസം ജോലി ചെയ്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, 1 വർഷം ജോലി ചെയ്താലേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരുവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചു. 6 മാസം ഞാൻ വളരെ വിഷമിച്ചാണ് കോവിഡിൽ ജോലി ചെയ്തത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഞാനങ്ങനെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ഞാൻ പുതുക്കി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരണം, എനിക്ക് ആകെ 1 വർഷത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ, ഞാൻ പിന്നെ വർക്ക് ചെയ്ത് ഈ 6 മാസം കൂടി എനിക്ക് നീ തരണം എന്ന് ഞാൻ പറഞ്ഞു. അമ്മയോട് കരഞ്ഞു പറഞ്ഞു. തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്കൊരാളോട് ചോദിച്ചു നോക്കാം, ആളോട് പറഞ്ഞിട്ട് അവിടുത്തെ മാനേജ്മെൻറ്റിൽ പറഞ്ഞ് ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അവിടെ നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഞാൻ തിരിച്ചവിടെ ചെന്നപ്പോൾ ഒരു വാക്ക് പോലും അതുവരെ 2-3 തവണ ഞാൻ പോയി ചോദിച്ചപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞ ഇതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു തരാം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. അപ്പം തന്നെ എനിക്ക് എഴുതി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തന്നു. അതിനുശേഷം ഞാൻ പിന്നെയും OET പഠിക്കാനായിട്ട് ജോയിൻ ചെയ്തു. പക്ഷേ എനിക്ക് എക്സാം എഴുതാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം 35 രൂപ അടയ്ക്കണം, അതിനുള്ള ഇതില്ല, എഴുതിയാലും കിട്ടില്ല എന്നുള്ളൊരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെയും അത് മുടങ്ങിപ്പോയി. പിന്നെ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് ആദ്യമേ തന്നെ വന്നപ്പോൾ തന്നെ ഒരു നിയോഗം വെച്ചിരുന്നു, എനിക്ക് വിദേശത്ത് പോകാനായിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ മാതാവ് അത് ഏറ്റെടുത്തു. പക്ഷെ ഞാൻ വിചാരിച്ചത് എൻ്റെ വഴി OET എടുത്തിട്ട് വേറെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യത്തേക്ക് പോകാമെന്നാണെന്ന് ഓർത്ത് ഞാൻ അതിൻ്റെ പുറകെയാണ് നടന്നത്. പിന്നീട് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചു, അമ്മ മാതാവ് എനിക്ക് വേണ്ടി എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അത് എനിക്ക് തിരഞ്ഞെടുത്ത് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതേ തുടർന്ന് എനിക്കൊരു ദിവസം പെട്ടെന്ന് എൻ്റെ ഫോണിലേക്ക് ഉടമ്പടിയൊക്കെ പുതുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു നോർക്ക റൂട്ട്സിൻ്റെ ഒരു ഇത് വന്നായിരുന്നു. ജർമ്മനിലേക്ക് നഴ്സുമാരെ കൊണ്ടുപോകണേൻ്റെ ബാച്ച് 3 ആയിരുന്നു അത്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഓ, ജർമ്മൻ ഭാഷ പഠിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് മുന്നേ എൻ്റെ ഒരു കസിൻ ജർമ്മനിക്ക് പോയപ്പോൾ എൻ്റെ അങ്കിൾ അച്ചാച്ചൻ എന്നോട് പറഞ്ഞു, നീ ജർമ്മൻ പഠിക്കേ, നിനക്ക് ജർമ്മനിക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏയ് ജർമ്മൻ പഠിക്കാൻ പറ്റില്ല, അത് ഭയങ്കര പാടാണ്, എനിക്കത് പഠിച്ചാൽ കിട്ടില്ല, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്, എനിക്കത് കിട്ടില്ല. അങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ അപ്ലൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപവും വെച്ച് ഞാൻ അത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ എനിക്ക് റിപ്ലൈ വന്നു, അതിൽ സെലക്ട് ആയിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ട്രിവാൻഡ്രത്ത് ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റായിട്ടാണ് പോണത്. അവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തിരിച്ച് വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ എനിക്ക് മെയിൽ വന്നു, ഇൻ്റർവ്യൂവിൽ കിട്ടിയിട്ടുണ്ട്, ഇനി ക്ലാസ് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് OET എഴുതി എൻ്റെ പൈസ വെറുതെ പോകും, ഞാനത് എഴുതിയാൽ ശരിയാവില്ല. അപ്പം അമ്മ മാതാവിന് മനസ്സിലായി ഞാനത് ഒരിക്കലും എഴുതൂല, ഒരു എക്സാമും ഞാൻ എഴുതൂല എന്ന് അമ്മ മാതാവിന് മനസ്സിലായതുകൊണ്ടാണ് എനിക്ക് ഈ വഴി കിട്ടിയത്. അപ്പം നോർക്ക റൂട്ട്സിൽ ചെന്നപ്പോൾ ഒരു പൈസ പോലും കൊടുക്കേണ്ടി വന്നില്ല. A1, A2, B1 എല്ലാ പരീക്ഷയും അവർ തന്നെയാണ് എക്സാം ഫീസ് അടയ്ക്കുന്നതും റിക്രൂട്ട്മെൻറ്റിൻ്റെ ക്യാഷും എല്ലാം. ഒരു രൂപ പോലും എനിക്ക് ചിലവാകാതെ തന്നെ എൻ്റെ B1 വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. B1 എക്സാമിന് ഞാൻ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു B1, കാരണം ജർമ്മൻ എനിക്ക് ഭയങ്കര പാടാണ്. എനിക്കത് കിട്ടുമെന്ന് ഒരു ഒട്ടും പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ കൃപാസന മാതാവിൻ്റെ ലോക്കറ്റായിട്ടാണ് ഞാൻ എക്സാമിന് പോകുന്നത്. പോയി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു അരികത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവ്, ഇനി ഈ കോമ്പൗണ്ടിൽ എനിക്ക് വരാൻ നീ ഇടവരുത്തരുത്, ഇനി രണ്ടാമത് എഴുതാനൊരു അവസരം നീ ഉണ്ടാക്കരുതെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഞാൻ വീട്ടിൽ വന്ന് ഡിസംബർ 24-ാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, കാരണം എനിക്ക് റീഡിങ്ങും ലിസണിങ്ങും ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടില്ലല്ലോ, രണ്ടെണ്ണമെങ്കിലും അമ്മ മാതാവ് തന്നാൽ മതി എന്ന് ഓർത്താണ് ഞാൻ റിസൾട്ട് തുറക്കുന്നത്. അപ്പോൾ എൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ നാലും എനിക്ക് കിട്ടി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് നാലും കിട്ടി. ഞാൻ എന്നിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട് ഞാൻ എൻ്റെ പഠിച്ച സ്ഥലത്ത് പോയപ്പോൾ എൻ്റെ മാം പറഞ്ഞു, ഗോഡ്സ് ഗ്രേസ് വിത്ത് you എന്ന് പറഞ്ഞു, നിൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ശരിയാണ്, കാരണം എനിക്ക് എൻ്റെ മാർക്ക് കണ്ടാൽ അറിയാം എൻ്റെ മാതാവ് എനിക്ക് തന്നതാണെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ ജർമ്മനി ഒരു ഹോസ്പിറ്റലിൽ കയറാനായിട്ടുള്ള ഇൻ്റർവ്യൂ വന്നു. പക്ഷെ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാൻ കഴിയുന്നില്ലായിരുന്നു. ഞാൻ കുറേ വിഷമിച്ചു, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെയും വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി, അമ്മ എനിക്കൊരു ഇൻ്റർവ്യൂ തരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് പോയി സെപ്റ്റംബർ 1-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. 14-ാം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിന് ഞാൻ ഒത്തിരി വിഷമിച്ചിട്ട് ഞാൻ നീലത്തിരി കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെപ്റ്റംബർ 23-ാം തീയതി ആ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ എനിക്കത് കിട്ടി. അതിനുശേഷം ഡിസംബറിൽ എൻ്റെ വിസ വന്നു. ഈ 31-ാം തീയതി എൻ്റെ ജർമ്മനിയിലേക്ക് പോകാനുള്ള ടിക്കറ്റും വന്നു. ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അമ്മ മാതാവ് ചിലവാക്കാൻ ഇടവരുത്താതെ, ഒരാളുടെ സഹായം പോലും ചോദിക്കാൻ ഇടവരുത്താതെ എൻ്റെ അമ്മ മാതാവ് എല്ലാം ശരിയാക്കി തന്നു. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ് മാതാവ് എല്ലാം തരും എന്നുള്ളത്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു ദിവസം ഉടമ്പടിയിൽ എൻ്റെ കാര്യം കൂടെ വെക്ക്, എൻ്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി വെക്ക് വെക്കെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ മമ്മിക്കാണെങ്കിൽ 15 വർഷമായിട്ട് ഷുഗറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഷുഗർ മാറില്ലല്ലോ, 15 കൊല്ലമായിട്ടുള്ള ഷുഗറല്ലേ. അപ്പം ഞാൻ എന്നാലും അമ്മ മാതാവിൻ്റെ ഇതിൽ ഞാൻ വെച്ചു, അമ്മ മമ്മിയുടെ വിശ്വാസമല്ലേ, 15 വർഷമാണെങ്കിലും അത് മാറ്റി കൊടുക്കണമെന്ന് ഞാൻ വെച്ചു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ചെന്ന് തൈലവും ഉപ്പും മമ്മിയുടെ കയ്യിലുണ്ട്, മമ്മി അതെന്നും കഴിക്കലുണ്ട്. അങ്ങനെ ഒരു ദിവസം ഉടമ്പടിയിൽ വെച്ചതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഞാൻ ഉടമ്പടിയിൽ വെച്ചതല്ല, അമ്മ മാതാവ് എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഷുഗർ വളരെ നോർമലായി, 110 താഴെയാണ് ഫാസ്റ്റിംഗ് ലെവൽ കാണിക്കുന്നത്. ഈ നിമിഷം വരെ, അന്ന് തുടങ്ങി ഇന്ന് വരെ ഇതുവരെ ഷുഗർ 110 മേളിലേക്ക് വന്നിട്ടില്ല എൻ്റെ അമ്മയുടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അവിടെ പട്ടയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം അതിന് വേണ്ടി നടന്നെങ്കിലും അത് കിട്ടാറായപ്പോൾ പിന്നെ അത് മുടങ്ങിപ്പോയി, പിന്നെ പട്ടയം കിട്ടിയില്ല. 65 വർഷത്തോളമായിട്ട് പട്ടയമില്ല. അങ്ങനെ അവിടെ ചെന്ന് പട്ടയത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ച് അവിടുത്തെ അവരെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മുന്നാധാരങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാ ആധാരങ്ങളും കൊടുത്തു പറഞ്ഞു അതിന് മുന്നേ ഉള്ള മുന്നാധാരങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല. ആകെ വിഷമത്തിലായി, ഇനി കിട്ടൂല പട്ടയത്തിന്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചു. അങ്ങനെ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ നിയോഗം വെച്ചു, അമ്മ മാതാവ് പട്ടയം തരണം എന്ന് പറഞ്ഞ് ഞാൻ നിയോഗം വെച്ചതിൻ്റെ ഇതിൽ പിന്നീട് ഞങ്ങളവിടെ ചെന്നപ്പോൾ 2 സിറ്റിങ്ങിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് പട്ടയം ലഭിച്ചു. സ്ഥലവുമായി ബന്ധപ്പെട്ടുണ്ടായ എല്ലാ കാര്യങ്ങളും അതിൽ മാതാവ് ഞങ്ങൾക്ക് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അമ്മ, എനിക്ക് പഠിക്കാൻ അത്ര അങ്ങോട്ട് ഇതില്ല. അപ്പം ഞാൻ അമ്മയോട് എപ്പോഴും പറയും, അമ്മ എൻ്റെ കൂടെ വന്ന് പരീക്ഷ എഴുതണമെന്ന്. ഞാനിവിടെ വന്ന് നേഴ്സിംഗ് തന്നെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഞാൻ അത് കൂടാതെ ഒരു ഡിഗ്രിയും ഒരു മാസ്റ്ററും ഞാൻ എടുത്തായിരുന്നു. MBA in hospital management കൂടെ ഞാൻ ചെയ്തായിരുന്നു. അങ്ങനെ ചെയ്യണ സമയത്ത് എനിക്കാണെങ്കിൽ അത് പഠിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല, എനിക്ക് കിട്ടുന്നുമില്ല. ഒത്തിരി കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ മാതാവിന് വിട്ടുകൊടുത്തു. ഞാൻ അമ്മയുടെ കാശുരൂപം തൈലവും കൊണ്ടാണ് ഞാൻ ഓരോ പരീക്ഷ എഴുതാൻ പോകുന്നത്.
ഞാൻ എഴുതിയ ഒരു പരീക്ഷ പോലും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലായി തുടങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെ എനിക്ക് ഒരു പരീക്ഷ പോലും രണ്ടാമത് എഴുതേണ്ടി എനിക്ക് വന്നിട്ടില്ല. എല്ലാം എനിക്ക് നല്ല മാർക്കോടുകൂടിയാണ് എൻ്റെ അമ്മ എന്നെ ഓരോ പരീക്ഷയിലും വിജയം നൽകിയത്. വസ്ത്രം ഇല്ലാത്തവർക്ക് വസ്ത്രം കൊണ്ട് കൊടുക്കുകയും ഭക്ഷണം ഞാൻ പൊതിച്ചോറ് കൊടുത്തയക്കുകയും, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ ഞാൻ പൊതിച്ചോറ് കൊടുത്തയക്കും. ആള് പോണ വഴിയിൽ ആർക്കെങ്കിലുമൊക്കെ ഭക്ഷണം ഇല്ലാതിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പത്രം ഞാൻ ഇവിടുന്ന് 1-ാം തീയതി വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു. അത് ഞാൻ വീടുകളിൽ ഓരോ വീടുകളിൽ കയറി കൊണ്ട് കൊടുക്കുമായിരുന്നു പത്രം. അതുപോലെ പള്ളിയിൽ അറിയില്ലാത്ത പള്ളികളിൽ വരെ പോയിട്ട് പത്രം കൊടുക്കുമായിരുന്നു. കുറേ പേര് വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം തോന്നുമായിരുന്നു. പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും കൊടുക്കുമായിരുന്നു. അങ്ങനെ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഉടമ്പടി ധ്യാനം കേൾക്കുമായിരുന്നു. അത് സ്റ്റാറ്റസ് ഇടും, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ആദ്യം ഞാൻ പണ്ട് മുതലേ പള്ളിയിലൊക്കെ പോവായിരുന്നു. പക്ഷെ എന്നാലും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു അനുഭവം ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉടമ്പടിയിലായതിനു ശേഷം ഓരോ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോഴും എൻ്റെ കണ്ണിന്ന് വെറുതെ ഇങ്ങനെ വെള്ളം വരുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കും, ഞാൻ എന്തിനാ കരയണത്, എനിക്ക് അത്ര സങ്കടമില്ലല്ലോ എന്ന്. പക്ഷേ എനിക്ക് വേണ്ടി എൻ്റെ ഈശോപ്പ് ഒത്തിരി അനുഭവിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റാത്തത്ര എനിക്ക് വിഷമം വരുമായിരുന്നു. ഇപ്പം ഞാൻ എപ്പോൾ പള്ളിയിൽ ചെന്നാലും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അത്ര കൂടി എനിക്ക് ഈശോയോടും മാതാവിനോടും കൂടുതൽ അടുക്കാൻ സാധിച്ചു. എനിക്ക് ഈശോപ്പയും അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഈ ഇൻ്റർവ്യൂ ലേറ്റ് ആയപ്പോഴും എനിക്ക് വിസ വന്നിട്ട് ടിക്കറ്റ് വരാൻ ലേറ്റ് ആയപ്പോഴും ഒന്നും എനിക്കൊരു ഭയവും തോന്നിയില്ല. കാരണം എന്നെ ഇവിടെ വരെ നടത്തിച്ച് എൻ്റെ അപ്പനും അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഈശോപ്പ എനിക്ക് തരും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ പ്രോസസ്സിങ്ങിലായതിനു ശേഷം ഇത്രയും ലേറ്റ് ആയെങ്കിലും എനിക്ക് ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിലാണ് എനിക്ക് കിട്ടിയത്. എനിക്കപ്പോൾ ഞാൻ കിട്ടാതിരുന്നപ്പോൾ ഞാൻ ഒത്തിരി വേദനിച്ച് കരഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് മനസ്സിലായി, എനിക്ക് വന്നതെല്ലാം ഒരു ചെറിയ ചെറിയ ക്ലിനിക്കും ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ അമ്മ മാതാവിനെ എനിക്ക് തരാനുള്ളത് ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്യണം എന്നുള്ളതായിരുന്നു. അപ്പം അമ്മ മാതാവ് എനിക്ക് അവിടുത്തെ ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി തന്നത്. എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടിയിലൂടെ നിർവഹിക്കപ്പെടുന്നു. പുറപ്പാട് 14:14 നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഇന്ന് ലിയ സി ജോർജ് തനിക്ക് ചെയ്യാൻ പറ്റാത്ത പദ്ധതികളെ ദൈവം എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഏറ്റവും അനായാസമായി തനിക്ക് ദൈവം കൂടെ വന്ന് നടത്തിത്തരുന്ന ഓരോ കാര്യങ്ങളായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുവാൻ ഈ മകൾക്ക് കൃപ ലഭിച്ചത്. തൻ്റെ ഗ്യാപ്പ് 4 വർഷത്തോളം ഗ്യാപ്പുണ്ട് താൻ നേഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞിട്ട്. അതിനുശേഷവും പിന്നീട് തനിക്ക് പഠന മേഖലയിൽ ഒത്തിരിയേറെയൊന്നും തനിക്ക് ആവറേജ് സ്റ്റുഡൻറ്റ് എന്നുള്ള നിലയിൽ മാത്രം താൻ പോയിക്കൊണ്ടിരുന്ന തനിക്ക് OET അത് എഴുതുകയോ പാസ്സാകുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്ത, അതിൻ്റെ അപ്പുറമായിരുന്നു German ലാംഗ്വേജ് പഠിക്കുക. എന്നാൽ തൻ്റെ കഴിവല്ല എന്ന് ഇന്ന് ഈ മകൾ ഏറ്റു പറയുമ്പോൾ it is not by merit but by grace എന്നുള്ള ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ബേസിക് കണ്ടൻറ്റാണത്. ഉടമ്പടിയുടെ ആ ഒരു ഘടകം എങ്ങനെയാണ് ലിയായുടെ ജീവിതത്തിൽ നിറവേറിയത്? തനിക്ക് യാതൊന്നും സാധ്യമല്ലാതിരുന്നിട്ടും പൈസയും അതുപോലെ തന്നെ തനിക്ക് വേണ്ടി സംസാരിക്കുവാനും ആരുമില്ലാതിരിക്കുമ്പോൾ നോർക്ക വഴിയുള്ള റിക്രൂട്ട്മെൻറ്റ്, അതിലൂടെ ഒരു പൈസ പോലും തനിക്ക് ചിലവായിട്ടില്ല. ഇതിനു മുൻപൊക്കെ തനിക്ക് കിട്ടിയിരുന്നത് ചെറിയ ക്ലിനിക്കുകളാണെങ്കിൽ ഇന്ന് ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലിൽ തനിക്ക് താമസിച്ചു എന്നാലും താമസിച്ചെങ്കിലും, അതായത് ഉടമ്പടിയുടേത് ടൈം ഷോർട്ടനിങ് ആണ്, ടൈം ലാഗിങ്ങുമുണ്ട്. ടൈം ലാഗിങ് ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ട്, അത് പിന്നീടാണ് വ്യക്തികൾക്ക് മനസ്സിലാവുക. അതായത് സമയ ചുരുക്കം പോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് സമയമെടുത്ത് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായത് എന്തോ അപ്പോൾ നമുക്കാണ്, വ്യക്തികളായ നാമാണ് ടെൻഷനാവുക. എന്നാൽ ദൈവത്തിൻ്റെ അടുത്ത് എല്ലാറ്റിനും പരിഹാരമുണ്ട്. അവിടത്തേക്കറിയാം നമുക്ക് എന്താണ് ഏറ്റവും ആവശ്യമായത്, അത്യാവശ്യമായത്, ഏത് സമയത്താണ് നമുക്കത് തരേണ്ടതെന്ന്. അതുകൊണ്ട് ഇന്ന് തനിക്കതെല്ലാം മനസ്സിലാകുന്നു. എനിക്ക് കിട്ടാതെ പോയ ആ ഓരോ അവസരങ്ങളും ഇന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും നല്ലതിന് വേണ്ടിയാണെന്നാണ് ലിയ ഇവിടെ പങ്കുവയ്ക്കുക. അങ്ങനെ ഉടമ്പടി ജനതയുടെ കൂടെ നടന്ന് ഞാൻ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സാമീപ്യം തനിക്ക് അനുഭവപ്പെടുന്നത് തൻ്റെ ജീവിതത്തിലൂടെ മനസ്സിലാക്കുകയാണ് ഈ മകള്. തൻ്റെ അമ്മയുടെ 15 വർഷമായ ഷുഗർ അതിപ്പോഴും നോർമലായി, വേറൊന്നുമില്ല, അമ്മയ്ക്ക് മരുന്നില്ല. എന്നാൽ ഇന്നുള്ളത് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ആയുധങ്ങൾ മാത്രമാണ്. ആ ആയുധങ്ങളെന്നൊക്കെ തന്നെയാണ് പലരും ഉടമ്പടി നേർച്ച വസ്തുക്കളെ പറയുക. പിന്നീട് 65 വർഷമായിട്ട് പട്ടയമില്ലാത്ത ഭൂമി, അതിന് പട്ടയം ലഭിക്കാനിടയാകുന്നു. അങ്ങനെ ഓരോന്നും എത്രയോ കാലങ്ങളായിട്ട് നടക്കാത്തത് ഉടമ്പടി സമയ ചുരുക്കമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മോട് പറയുക. അമ്മ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഏത് ഫയലും തീർപ്പ് കൽപ്പിക്കും, അതിന് ഈശോ ഒരു മാറ്റവും വരുത്തുകയില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ പ്രബോധനങ്ങളിലൂടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമാണ്, അമ്മയാണ് ഗ്രീൻ സിഗ്നൽ കൊടുക്കുക. അതായത് അമ്മ പച്ച മഷി കൊണ്ട് ഒപ്പിട്ടാൽ പിന്നീട് ഈശോയ്ക്ക് അവിടെ ഒരു നോ പറയാൻ സാധിക്കില്ല.
ദൈവത്തിൻ്റെ തിരുമനസ്സിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ കുരിശുമരണം വരെ തൻ്റെ മകൻ്റെ കൂടെ നിന്ന അമ്മയാണ്. ആ അമ്മ പറയുമ്പോൾ സ്വർഗം അനുവദിക്കും. സ്വർഗം പറഞ്ഞതെല്ലാം കേട്ട അമ്മയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.